ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ആരാധകർക്ക് ഒരു പ്രത്യേക സവിശേഷതയുണ്ട്. കാരണം പണ്ട് ലെജൻസ് എന്ന് വിളിച്ചവന്മാരെയൊക്കെ പിന്നെ പച്ചയ്ക്ക് തെറി വിളിക്കേണ്ട ഗതികേടിലേക്ക് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ആരാധകർ കൂപ്പ് കുത്തിയിട്ടുണ്ട്. ഒരു താരത്തിന്റെ കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുന്നില്ല. ഇപ്പൊ ബൈച്ചുങ് ബൂട്ടിയ, സുനിൽ ഛേത്രിക്ക് മുമ്പ് ഇന്ത്യൻ ഫുട്ബോളിന്റെ പോസ്റ്റർ ബോയ് ബൈച്ചുങ് ബൂട്ടിയായിരുന്നു. IM വിജയനും സുനിൽ ഛേത്രിക്കും ഇടയിലുള്ള കണ്ണിയായിട്ട് വിശേഷിക്കപ്പെട്ടിരുന്ന ബൈച്ചുങ് ബൂട്ടിയ നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇലക്ഷന് നിന്നിട്ട് ഒരു വോട്ട് പോലും കിട്ടാതെ പൊട്ടി പണ്ടാരം തുടങ്ങിയത് നമ്മൾ കണ്ടതാണ്. എന്നിട്ടും പുള്ളിയെ നമ്മുടെ കല്യാൺ ചൗബെ ടെക്നിക്കൽ കമ്മിറ്റി അഡ്വൈസറായിട്ട് നിയമിച്ചിട്ടുണ്ടായിരുന്നു. കാരണം പുള്ളിയുടെ നിർദ്ദേശങ്ങൾ വേണം എന്നൊക്കെ പറഞ്ഞായിരുന്നു പുള്ളിയെ നിയമിച്ചത്. ഇപ്പം അണ്ണൻ എന്താന്ന് വെച്ചാൽ കുരു പൊട്ടി ടെക്നിക്കൽ കമ്മിറ്റിയിൽ നിന്ന് രാജിവെച്ച് പോയിരിക്കുകയാണ്. കാരണം മനോലോ മാർക്കസിനെ പരിശീലകനായി നിയമിക്കുന്ന വേളയിൽ തന്നോട് അനുവാദം ചോദിക്കാതെയാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത്. മനോലോ മാർക്കസിനെ പരിശീലകനായി നിയമിച്ചത് തന്നെ അറിയിച്ചില്ല എന്നാണ് പറഞ്ഞാണ് നമ്മുടെ ബൈച്ചുങ് ബൂട്ടിയ വിരമിച്ചത്. അന്ന് ന്യൂസ് now ആ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എടേ, ഇതിനൊക്കെ കാരണം ഉണ്ടായിരിക്കും. കാരണം ടെക്നിക്കൽ കമ്മിറ്റിയിലെ വിജയമാമൻ ഉൾപ്പെടെയുള്ള കുറെ ആളുകൾ ചേർന്നിട്ടാണ് കല്യാൺ ചൗബെ പോലും അറിയാതെ ഇഗോസ്റ്റിമാച്ച് എന്ന് പറയുന്ന ഇന്റർനാഷണൽ റോക്കറ്റിന് 5 വർഷത്തേക്ക് കോൺട്രാക്ട് നീട്ടി കൊടുത്തത്. ഇപ്പൊ ഒരു കാര്യമില്ലാതെ ഇഗോസ്റ്റിമാച്ചിന് നഷ്ടപരിഹാരം കൊടുത്തിട്ടാണ് ഇന്ത്യൻ ഫുട്ബോൾ ടീം പുതിയ പരിശീലകനെ വെച്ചത്. ഈ ടെക്നിക്കൽ കമ്മിറ്റി കാണിച്ച മണ്ടത്തരങ്ങൾ കാരണം അണ്ണനോട് കൂടി ആലോചിക്കാതിരുന്നതായിരിക്കും. ഏതായാലും രാജിവെച്ചു എന്ന് പറയുമ്പം ഇവിടുത്തെ സിസ്റ്റത്തിനുള്ളിലെ ഒരുമ എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ആദ്യം ഇതുപോലുള്ള എല്ലാ എണ്ണത്തിനെയും ചവിട്ടി പുറത്താക്കി കളയണം എന്നാണ് നമ്മുടെ ഒരു വിനീതമായിട്ടുള്ള അഭിപ്രായം.